അഭിമന്യുവിന് തിരിച്ചടിയുമായി അമൃതയുടെ ശപഥം. അപ്രതീക്ഷിത തിരിച്ചടിയിൽ തളർന്ന് അഭിമന്യു. അതേ കൂട്ടുകാരെ, നമ്മുടെ panchagni യിൽ ഇനി വരാൻ പോകുന്ന നമ്മുടെ അമൃതയുടെ ആ ഒരു കടുത്ത ശപഥം തന്നെയാണ് നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. തന്റെ സഹോദരിമാരുടെ കല്യാണം കഴിഞ്ഞിട്ട് മതി തന്റെ കല്യാണം എന്നത്. ഇത് നമ്മുടെ അഭിമന്യുവിന് ഒരു വൻ തിരിച്ചടി തന്നെയായിരിക്കും. സഹോദരിമാർ ഒന്നും രണ്ടുമല്ല, നാല് പേരാണ്. ഈ നാല് പേരുടെ കല്യാണം കഴിയാൻ നമ്മുടെ അഭിമന്യുവിന് അത്രയും നാളും കാത്തിരിക്കാൻ നമ്മുടെ അഭിമന്യുവിനെ കൊണ്ട് സാധിക്കുമോ? അഭിമന്യുവിന്റെ വീട്ടുകാർ സമ്മതിക്കുമോ? എന്തായിരിക്കും നമ്മുടെ അഭിമന്യുവിന്റെ തീരുമാനം? അത് പോരാഞ്ഞിട്ട് നമ്മുടെ അമൃതയുടെ ഇഷ്ടം കൂടി നമ്മുടെ അഭിമന്യു പിടിച്ചു പറ്റേണ്ടതുണ്ട്. ഇനി എങ്ങനെയൊക്കെയായി തീരും നമ്മുടെ panchagni കഥ? നമ്മുടെ അമൃത അഭിമന്യു ആ ഒരു പ്രണയകാലം എപ്പോൾ തുടങ്ങും? അമൃതയ്ക്ക് ഇനി അമൃത പ്രണയം തുറന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അഭിമന്യു എത്ര നാൾ വേണമെങ്കിലും എത്ര നാൾ വേണമെങ്കിലും കാത്തിരിക്കാൻ തയ്യാറായിരിക്കും. കാരണം നമ്മുടെ അഭിമന്യുവിന്റെയും കൂടി സഹോദരിമാരാണല്ലോ അവര്, നമ്മുടെ അനഘയും അഖിലയും ഒക്കെ. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. എന്തായാലും നമ്മുടെ അനഘയെ അമൃതയുടെ ഒരു പുതിയ ശബ്ദം അറിയുമ്പോൾ നമ്മുടെ അഭിമന്യുവിന് ഒരു ഇടിമിന്നലായിട്ടൊരു പ്രതീതി തന്നെയായിരിക്കും. എന്തായാലും ആദ്യം തന്നെ നമ്മുടെ അമൃത പറഞ്ഞിട്ടുണ്ട്, അഭി എന്താ പറയാ, ഇനി ഞങ്ങളുടെ പുറകെ ഒന്നും അഭിമന്യു നടക്കരുത്, അഭിമന്യു അഭിമന്യു അഭിമന്യുവിന്റെ ജീവിതം നോക്കണം, ഞങ്ങളുടെ പുറകെ നടന്ന് ഞങ്ങളുടെ ആ ഒരു പ്രശ്നത്തിൽ ഇടപെട്ട് അഭിമന്യുവിന്റെ ജീവിതം കുഴപ്പത്തിലാക്കരുത് എന്നൊക്കെയായിരുന്നു നമ്മുടെ അമൃതയുടെ ഉപദേശം. അപ്പൊ അതിന് പിന്നാലെ നമ്മുടെ അമൃതയുടെ ഈ ഒരു ശപഥം കൂടി അറിയുമ്പോൾ നമ്മുടെ അഭിമന്യു തകർന്ന് തരിപ്പണമാകാൻ തന്നെയാണ് സാധ്യത. എന്നെ ഇഷ്ടമില്ലടാ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ആ കൂട്ടുകാരൻ്റെ അടുത്ത് പോയി പറയാൻ തന്നെയായിരിക്കും സാധ്യത. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള promo റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ഗുഡ് ബൈ.